കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാനില്ലാത്ത സർക്കാരാണ് 60 ലക്ഷം രൂപ മുടക്കി സ്റ്റേജിട്ട് ഈ ആർഭാട നാടകം കേരളം മുഴുവൻ നടത്തിയത്. കെഎസ്ആർടിസി പെൻഷനില്ല, ശമ്പളമില്ല, പൂട്ടാറായി. കേരളത്തിലെ പാവപ്പെട്ടവന്റെ പൊതുഗതാഗത സംവിധാനം എവിടെ? Civil Supplies Corporation, Maveli Store, വല്ല സാധനമുണ്ടോ അവിടെ? ഞാൻ പറഞ്ഞു, സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്. പക്ഷേ സബ്സിഡി കൊടുക്കുന്ന 13 നിത്യോപയോഗ സാധനങ്ങൾ അവിടെ ഇല്ല. 4 മാസമായി കരാറുകാർ പങ്കെടുക്കുന്നില്ല, വിതരണക്കാർ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. 6 മാസമായി അവർക്ക് കൊടുക്കാനുള്ള തുക 1500 കോടി. നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കാൻ 1000 കോടി. പണ്ട് കിറ്റ് കിട്ടിയത് ഓർമ്മയുണ്ടോ, ഇലക്ഷന് മുമ്പ്? ആ കിറ്റിന്റെ കാശ് ഇതുവരെ കൊടുത്തിട്ടില്ല. 4000 കോടി രൂപയുടെ ബാധ്യത സപ്ലൈകോ. ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു. കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഒരു മാവേലി സ്റ്റോറിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ബോർഡ്. എന്താ ബോർഡ്? ഞങ്ങൾ വായിച്ചു നിയമസഭയിൽ. കടല ഇല്ല, ചെറുപയറില്ല, പരിപ്പ് ഇല്ല, വെളിച്ചെണ്ണ ഇല്ല. മന്ത്രി ചൂടായി. മന്ത്രി പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ തിരുത്തിയെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പൊ എന്താ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് മാനേജരെ വരുത്തി. മാനേജർ ഒരു തുണിക്കഷ്ണം കൊണ്ടുവന്ന് ഇല്ല ഇല്ല എന്നുള്ളത് മുഴുവൻ മാറ്റി. എന്നിട്ട് എല്ലായിടത്തും ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചു. അപ്പൊ ഒരു സ്ത്രീ അതിന്റെ മുമ്പിൽ കൂടി പോയി. അവരെ വിശ്വാസം വരാതെ തലയിൽ കൈവച്ച് നോക്കി. എടാ, മാവേലി സ്റ്റോറിൽ കുറെ മാസം കൂടി എല്ലാ സാധനവും വന്നിരിക്കുന്നു. ഇവര് വിളിച്ചു കൂവി. ആളുകൾ ഓടിക്കൂടി. എന്നിട്ട് പറഞ്ഞു, അര കിലോ കടല. അപ്പൊ പറഞ്ഞു, ഇല്ല. 1 കിലോ ചെറുപയർ ഇല്ല. അര കിലോ വെളിച്ചെണ്ണ ഇല്ല. അതെന്താ സാറേ, എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ട് ഒന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട്? അത് മന്ത്രി പറഞ്ഞു, എല്ലാം തിരുത്തണം, എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെക്കണം മന്ത്രിയുടെ ഓഫീസിൽ. ഞങ്ങൾ ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ച് ഇവിടെ ഒരു കുന്തോ ഇല്ല, ഒരു കുന്തോ ഇല്ല മാവേലി സ്റ്റോറിൽ. കേരളത്തിൽ നിങ്ങൾ സ്ത്രീകളോട് ചോദിക്കും, വല്ലതുണ്ടോ? മുല്ലേട്ട, തൃശ്ശൂര് ക്രിസ്മസ് ചന്ത ഉദ്ഘാടനം ചെയ്യാൻ മേയറും എംഎൽഎയും രണ്ടുപേരും ഇടതുപക്ഷക്കാരാണ്. രണ്ടുപേരും മടങ്ങിപ്പോയി. കാരണം ഒരു കുന്തോ ഇല്ല. ഏത് ക്രിസ്മസ് ചന്തയിൽ? ഏത് കാലത്താണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ വിലക്കയറ്റമുണ്ടായാൽ അപ്പോൾ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് സപ്ലൈകോ. അത് പൂട്ടാനായി. ഈ കെട്ടിട നിർമ്മാണം, എനിക്ക് കിട്ടിയപ്പോ പരാതി, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഒരാനുകൂല്യം കിട്ടുന്നില്ല, പൂട്ടി. എല്ലാ ക്ഷേമനിധി ബോർഡും പൂട്ടാൻ പോവാണ്. ഒരു രൂപ കൊടുക്കാനില്ല. ജീവനക്കാർക്ക് 7 ഗഡുവാണ് ഡിഎ കുടിശ്ശിക. ഒരു സർക്കാരും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും കുടിശ്ശിക വരുത്തിയിട്ടില്ല. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കിട്ടാതെ ഇവിടെ ഉണ്ടാവുമല്ലോ, 1 ലക്ഷം പെൻഷൻകാര് മരിച്ചുപോയി, കിട്ടുന്നില്ല. 40,000, പ്ലീസ് പ്ലീസ്, 40,000 കോടി രൂപ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുണ്ട്. 12,000 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഒരു കരാറുകാരനും പണിയെടുക്കുന്നില്ല. എവിടെ എത്തിച്ചു ഇവര്? ഇനി നമ്മുടെ വൈദ്യുതി ബോർഡ് 8 മാസം മുമ്പ് ചാർജ് കൂട്ടി, ഇപ്പൊ വീണ്ടും ചാർജ് കൂട്ടി. മന്ത്രി പറഞ്ഞതെന്താ? ഞാനിനി എല്ലാ കൊല്ലവും കൂട്ടുമെന്ന്. വൈദ്യുതി ബോർഡിന്റെ സ്ഥിതി നിങ്ങൾക്കറിയോ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ആര്യാടൻ സാർ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി. നമുക്ക് ഓർമ്മയുണ്ടാന്ന് എനിക്കറിയില്ല. ഒരു യൂണിറ്റിന് 20 പൈസ കുറച്ചു തന്നു, കടങ്ങളൊക്കെ കുറച്ചു. 1957 മുതൽ 2016-ൽ നമ്മൾ അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നത് വരെ വൈദ്യുതി ബോർഡിന്റെ ആകെ കടം 1083 കോടി. 1083. ഈ 7.5 കൊല്ലം കൊണ്ട് എത്രയായി കടമെന്നറിയാമോ? തല ചുറ്റരുത് കേട്ടാൽ. 40,000 കോടി. അത്രേ പറ്റിയുള്ളൂ. ബാക്കി 2.5 കൊല്ലം കൊണ്ട് ഒന്നും കൂടി ശരിയാക്കി തരാം. പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാൻ നമ്മുടെ കാലത്തൊരു കരാറുണ്ടാക്കി. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസ, 25 കൊല്ലത്തെ കരാർ. അഴിമതിയാണെന്നും പറഞ്ഞ് റദ്ദാക്കി ഈ സർക്കാർ. ഇപ്പൊ എത്ര രൂപയ്ക്കാ മേടിക്കണമെന്നറിയാമോ വൈദ്യുതി? 4 രൂപ 29 പൈസക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന വൈദ്യുതി കരാർ ഇല്ലാതാക്കി. ഇപ്പൊ മേടിക്കുന്നത് 8 രൂപ 69 പൈസക്ക്.